നമസ്കാരം, ഞാൻ Vazhachettan. കേരളത്തിൻ്റെ തെക്കേ അറ്റമായ പാറശാലയിലെ ഒരു വാഴ കർഷകൻ. 530-ൽ പരം വാഴകൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. പഴയ പരമ്പരാഗതമായിട്ട് നിന്നുപോയ, അന്യം നിന്നുപോയ വാഴകൾ, വിദേശ വാഴകൾ, ഇന്ത്യ ഒട്ടുക്കുള്ള വാഴകൾ എല്ലാം എൻ്റെ ശേഖരത്തിലുണ്ട്. ഈ വാഴശേഖരങ്ങൾ നാളെ ഒരു കാലത്ത് ഭാവി തലമുറയ്ക്ക് വേണ്ടി കേരളത്തിലെ 14 ജില്ലകളിലും വിതരണം നടത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിന് താല്പര്യമുള്ള സംഘടനകളോ ഗ്രൂപ്പുകളോ ഉണ്ടെങ്കിൽ ഓരോ ജില്ലയിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് 100-നും 200-നും ഇടയ്ക്ക് വെറൈറ്റി വാഴകൾ ഒരു ചെറിയ പ്രദേശത്ത് വച്ച് നമുക്ക് വാഴഗ്രാമമാക്കി മാറ്റാവുന്നതാണ്. അതിലേക്കാവശ്യമായ വാഴ വിത്തുകൾ ഞാൻ സൗജന്യമായിട്ട് തന്നെ നൽകുന്നതാണ്. പിന്നെ ഇത് ചിങ്ങം 1-ന് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ പാറശാല പഞ്ചായത്തിനെ വാഴഗ്രാമമാക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ്. 250-ൽ പരം വീടുകൾക്ക് വാഴക്കന്ന് കൊടുത്തു കഴിഞ്ഞു. ഇനി വരുന്ന ഒരു വർഷത്തിനകം 750 വീടുകൾക്കും പാറശാല പഞ്ചായത്തിൽ കൊടുക്കും. നാളെ ഒരു കാലത്ത് പാറശാല പഞ്ചായത്തും വാഴഗ്രാമമായിട്ട് അറിയപ്പെടും. ഒരു സങ്കടകരമായ കാര്യമെന്ന് വെച്ചാൽ ഈ vazhagramam ഉണ്ടാക്കുന്നതിനോട് കേരളത്തിലെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിക്കാൻ ഒട്ടും താല്പര്യം എനിക്കില്ല എന്ന് ഖേദപൂർവ്വം പറയട്ടെ. കാരണം അത്രയ്ക്ക് തിക്ത അനുഭവമാണ് അവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിലേക്ക് വേണ്ടി താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി എന്നെ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 9446400615. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി 9446400615. നിങ്ങൾ ആവശ്യം ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ vazhagramam ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ vazhagramam യൂട്യൂബ് ചാനലിലോ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് എന്നെ വിളിക്കുക. ഇനി ഒരു ഗ്രൂപ്പായിട്ട് ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലും വ്യക്തികൾക്ക് ഒരു വാഴക്കന്ന് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചിങ്ങം 1-ന് ശേഷം ആദ്യത്തെ കുറച്ച് പേർക്ക് സൗജന്യമായിട്ട് തന്നെ നൽകുന്നതാണ്. അതിൻ്റെ പോസ്റ്റൽ ചാർജ് ഞാൻ തന്നെ വഹിക്കും. കൂടുതൽ ആൾക്കാർ വന്നാൽ ആൾക്കാർ പോസ്റ്റൽ ചാർജ് വഹിക്കാൻ താല്പര്യം ഉള്ളവർക്ക് ഞാൻ വാഴക്കന്നുകൾ അയച്ചു കൊടുക്കും. ദയവായി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ വാഴക്കന്ന് ആവശ്യമുള്ളവർക്കോ കൃഷിക്കാർക്കോ ഷെയർ ചെയ്യുക. അങ്ങനെ ഇതിനെ ഒന്ന് പ്രചാരത്തിൽ എത്തിക്കുക. നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.